എങ്ങനെയായിരുന്നു ആ കൈ മേക്കിംഗ് ഒക്കെ? കാരണം അത് റീ കണ്ടാൽ റിയൽ ആണോ എന്നൊക്കെ നമ്മൾ തോന്നിപ്പിക്കുന്നതായിരുന്നു.
അത് ശ അതെ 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 അത് നമ്മൾ പ്രോസറ്റിക് മെറ്റീരിയൽ വെച്ച്, അതായത് പ്രോസറ്റിക് വർക്ക് എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയുക, ഒരു സിലിക്കോൺ മെറ്റീരിയൽ ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും ഇതൊരു ആർട്ട് വർക്കാണ്. ആർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കാൻ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു. ആ പുള്ളിയും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് നമ്മളിത് മോൾഡ് ഉണ്ടാക്കിയത്. മോൾഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിലിംഗ് ആണ്. ആ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആർട്ടിസ്റ്റ് ജഗദീഷേട്ടൻ്റെ കൈ തന്നെ ഡൈ എടുക്കുകയാണ്. അപ്പോൾ ഏതൊരു ക്യാരക്ടറാണോ ഏത് ആർട്ടിസ്റ്റ് ചെയ്യുന്നോ ആളുടെ ഡൈ തന്നെയാണ് നമ്മൾ എടുത്തിട്ട് ചെയ്യുക. അതാണ് ഇത്ര പെർഫെക്ഷൻ കിട്ടുന്നത്. ആ ജഗദീഷേട്ടൻ്റെ വൈന് പടം കണ്ടവർക്കറിയാം, വൈന് കറക്റ്റ് ഡീറ്റെയിലിംഗ് അതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കളറിങ്ങും ആ പറയുന്ന പോലെ ബ്ലഡിൻ്റെ എഫക്റ്റും കൂടെ വരുമ്പോൾ മാക്സിമം സി ജിയുടെ വർക്ക് വളരെ കുറവായിരിക്കും അതിൽ.
jagadish ചേട്ടൻ അതിന്റെ വേറൊരു ലുക്കില്ലേ സിനിമയിൽ, കാരണം ഇതുവരെ കാണാത്തൊരു ലുക്കിൽ അവതരിപ്പിച്ചു.
അതെ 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 ജഗതി അതിപ്പോൾ അതും അതും ഹനീഫിക്കയുടെ ഒരു സജഷനായിരുന്നു. കാരണം ഇതുവരെ നമ്മൾ കണ്ടുവന്ന jagadish ചേട്ടനാവാൻ പാടില്ല ഇതിൽ. കാരണം നേരത്തെ അപ്പുക്കുട്ടൻ എന്നുള്ള രീതിയിൽ jagadish ചേട്ടൻ, അതുപോലെ പല പല മൂവിയിലും jagadish ചേട്ടൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു ഡിഫറൻ്റ് ആയിരിക്കണം എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ കോസ്റ്റ്യൂംസും അതുപോലെ തന്നെ ആ ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം കൂടെ സഹകരിച്ചാണ് ആ ഡിസൈൻ ചെയ്തത്. അപ്പോൾ രണ്ട് ക്യാരക്ടർ ഡിസൈൻ ചെയ്തു, രണ്ട് ക്യാരക്ടറാണ് സ്കെച്ച് ചെയ്തത്. ക്യാരക്ടർ വൈസ് സ്കെച്ചിങ് കഴിഞ്ഞ് ഒരു ഡയറക്ടറെ കാണിച്ച ശേഷമാണ് ഇതൊന്ന് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്.
എനിക്കൊന്ന് jagadish ചേട്ടനെ നമ്മൾ കാണുമ്പം ഇതല്ലല്ലോ ഞങ്ങൾ കണ്ടേ, അല്ലെ ഞങ്ങളെ മനസ്സിലുള്ള jagadish ചേട്ടൻ ഇങ്ങനെ അല്ലല്ലോ തോന്നുന്നത്.
അതെ, ശരിക്കും അത് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. കാരണം jagadish ചേട്ടൻ്റെ അടുത്ത് സ്കെച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്ടറെ ഡയറക്ടർ പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ ആർട്ടിസ്റ്റിനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പം ഞാൻ നേരെ ഈ സ്കെച്ചും കൊണ്ട് jagadish ചേട്ടൻ്റെ അടുത്ത് കാണാൻ പോയി. അപ്പോൾ jagadish ചേട്ടൻ കണ്ടപ്പോൾ തന്നെ ആൾ ഷോക്കാണ്. കാരണം ഇങ്ങനെ ഒരു രൂപം പുള്ളി ഇതുവരെ ആദ്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പം പല സിനിമയുടെ കണ്ടിന്യൂറ്റി പ്രശ്നം ആൾക്കുണ്ട്, മുടി ഹെയറിൻ്റെയൊക്കെ. അപ്പം ഞാൻ ഈ ഈ ക്യാരക്ടർ പുള്ളിയുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡായി. നമ്മൾ ഈ ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഹെയർ കട്ട് ചെയ്യാമെന്ന് പുള്ളി സമ്മതിക്കുകയും പുള്ളിയുടെ ഹെയർ കട്ട് ചെയ്തിട്ട് തന്നെ ചെയ്തത്. പിന്നെ കണ്ണിനുള്ളിൽ ലെൻസ് ഇട്ടു, അതും പുള്ളി ആദ്യമായിട്ട് ചെയ്തതാണ്.
സിനിമയിൽ നമ്മൾ കാണാം ഈ കണ്ണിനൊക്കെ എന്തൊക്കെയോ പറ്റിയ രീതിയിലൊക്കെയാണ് അവതരിപ്പിച്ചിട്ട്.
അതെ അതെ, അത് ഉണ്ണി ഉണ്ണി ബ്രോയുടെ ഉണ്ണി ബ്രോയുടെ കണ്ണിൻ്റെ ഉള്ളിൽ നമ്മൾ jagadish ചേട്ടൻ്റെ jagadish ചേട്ടൻ്റെ കണ്ണിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ലെൻസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അല്ല ഉണ്ണിയല്ല, jagadish ചേട്ടന്.
മറ്റേ വേറൊരു ക്യാരക്ടറിനൊക്കെ നമ്മൾ നമ്മുടെ ആൻസൺ പോളിനൊക്കെയാണ് കണ്ണിൽ കുറച്ച് പഞ്ചിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. jagadish ചേട്ടന് ക്ലൈമാക്സിലാണ് നമ്മൾ ഫുള്ള് ആ ബ്ലാസ്റ്റിംഗ് സമയത്ത് ഫുള്ള് ഫുൾ കവർ ചെയ്തിട്ട് ചെയ്തത്. അത് അത് ശരിക്കും ഭയങ്കര ഒരു മാജിക്കലെന്ന് തന്നെ പറയാം.
അതെങ്ങനെയായിരുന്നു?
അത് ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു ഒരു സ്ക്രിപ്റ്റായിരുന്നു. അത് ലാസ്റ്റ് ആണ് ഹനീഫിക്ക പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതും കൂടെ ഒന്ന്
ഈ ഈ സിനിമയിൽ പലതും ലൈവായിട്ട് അല്ലെങ്കിൽ ആ സമയത്ത് വരുന്ന സാധനങ്ങളായിരുന്നു അല്ലേ?
ലൈവായിട്ടാണ്. ആ അതെ അതെ ലൈവായിട്ട് വന്ന സാധനങ്ങളാണ്. കൂടുതലും നമ്മൾ നേരത്തെ ഒരു പ്ലാനിങ്ങിൽ ചെയ്ത പ്രോസറ്റിക് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പ്ലാനിങ്ങിൽ വരാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, എല്ലാം സ്പോട്ടിൽ ചെയ്യുന്നതാണ്. അതെന്തോ ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചു. കാരണം jagadish ചേട്ടൻ അന്നാണ് പെട്ടെന്ന് പുള്ളിക്ക് ലാസ്റ്റ് ദിവസം കൂടിയാണ്, അപ്പോൾ അന്നാണ് ഈ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ jagadish ചേട്ടനെ സംസാരിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അതായത് ഫുൾ ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് ഷൂട്ട് അന്ന് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്. ആ
അപ്പോഴത്തേക്ക് ഒരു കണ്ണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് അടച്ചു, പ്ലാസ്റ്റർ കൊണ്ട് ഫുൾ അടച്ചിട്ടാണ് ബാക്കി സിൽക്കോൺ കൊണ്ട് ഫുൾ കവർ ചെയ്യുന്നത്. ഈ പന്ത്രണ്ട് മണിക്ക് അടച്ച പ്ലാസ്റ്റർ കൊണ്ട് ബൈ നൈറ്റ് ഏഴ് മണി വരെ പുള്ളി നിന്നാണ് ഈ ഒറ്റ കണ്ണ് വെച്ചിട്ട്.
ഓ.
അത് ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ട് പുള്ളി നമ്മളോട് സഹകരിച്ചു, ഭയങ്കര റിസൾട്ട് വന്നു. അത് ഗംഭീരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.